diya krishnaയുടെ പ്രസവമാണിപ്പോൾ സെൻസേഷണലായി മാറിയിരിക്കുന്നത്. നാട്ടുകാരെ മുഴുവൻ കാണിച്ച് ദിയ പ്രസവിച്ചു എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമന്റ് ഇടുന്നവരും നിരവധിയാണ്. എന്നാൽ ചങ്കുറപ്പോട് പറയാം, ആ പെൺകുട്ടി എല്ലാവരെയും കാണിച്ച് തന്റെ പ്രസവത്തിലൂടെ ഒരു വലിയ സന്ദേശം മുൻപോട്ട് കൊണ്ടുവന്നു എന്ന്. ഒരു കുടുംബം മുഴുവൻ ദിയയ്ക്ക് സപ്പോർട്ടുണ്ടായിട്ടും ഒരു പെൺകുട്ടി വേദനിക്കുന്നത് കണ്ട് മലയാളികൾ കരഞ്ഞു. ദിയയുടെ കുടുംബത്തിലേക്ക് വരുന്ന ആദ്യത്തെ മകനാണ് ഇപ്പോൾ ദിയയുടെ മകനായ ഓമി. കൃഷ്ണകുമാർ 59 വർഷത്തോളം കാത്തിരുന്നത് ഈ മകന് വേണ്ടിയായിരുന്നു എന്ന് പറയാം. ദിയയ്ക്കെല്ലാം അച്ഛനായിരുന്നു. അച്ഛൻ എന്തു പറഞ്ഞാലും ദിയ അനുസരിക്കും. ദിയയുടെ വിവാഹ സമയത്ത് ഒരു ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ പോലും അച്ഛന്റെ അഭിപ്രായമാണ് ചോദിച്ചത്. അച്ഛൻ ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു ദിയ തിരഞ്ഞെടുത്തത്. ദിയയും കൃഷ്ണകുമാറും തമ്മിലുള്ള ബന്ധം കുറച്ചും കൂടി ആഴത്തിലുള്ളതാണെന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. 4 പെൺമക്കളിൽ കൃഷ്ണകുമാർ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും അടുത്തിടപഴകുന്നതും കണ്ടിട്ടുള്ളതും ദിയയോടാണ്. ദിയയ്ക്കൊപ്പം ഇരിക്കുമ്പോൾ കൃഷ്ണകുമാറും വളരെയധികം കംഫർട്ടബിൾ ആണ്. ദിയയ്ക്കൊരു പ്രശ്നം വരുമ്പോൾ അവിടെ അച്ഛനുണ്ടാകും. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദിയയുടെ കുടുംബത്തിലേക്ക് എത്തുന്ന ആൺകുട്ടിയാണ് ദിയയുടെ മകൻ ഓമി. അതുകൊണ്ട് തന്നെ എല്ലാവരും അവനെ താലോലിക്കാൻ കാത്തിരിക്കുകയാണെന്ന് പറയുന്നതാണ് സത്യം. സിന്ധു കൃഷ്ണ അടക്കമുള്ളവർ മകന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കൃഷ്ണകുമാറിന് 4 പെൺകുട്ടികളാണെന്ന് എല്ലാവർക്കും അറിയാം. ആ കുടുംബത്തിലെ ആദ്യത്തെ ആൺതരിയാണ് ഇപ്പോൾ ദിയയുടെ മകനായി എത്തിയ ഓമി. എല്ലാവരും വളരെ സ്നേഹത്തോടെ തന്നെ ഓമിയെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെയും കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്തിട്ടില്ല. ഉടനെ തന്നെ കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഇനിയും കുഞ്ഞിന്റെ ഒരുപാട് വീഡിയോകൾ ഉടനെ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു.